പ്രമുഖ മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറിനെ PALAKKAD മത്സരിപ്പിക്കാൻ CPM-ൽ ആലോചന. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ താരപരിവേഷമുള്ള ഒരു സ്ഥാനാർത്ഥിയിലൂടെ അട്ടിമറി നടത്താനാവുമോ എന്നാണ് CPM നോക്കുന്നത്. REPORTER TV chief എഡിറ്ററായ Nikesh Kumar താൻ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതായി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. CPM-ൽ നിന്ന് കാര്യമായ ഓഫർ ലഭിച്ചതിനെ തുടർന്നാണ് മലയാള മാധ്യമ മേഖലയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു ചാനലിലെ സുപ്രധാന പദവി Nikesh ഒഴിഞ്ഞതെന്നാണ് സൂചന. ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതിനോടൊപ്പം PALAKKAD നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയും കൂടി ചെയ്താൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയുടെ ക്ഷീണം മാറ്റാമെന്നാണ് CPM കരുതുന്നത്. അത് 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാവുമെന്നും CPM നേതൃത്വം കണക്കുകൂട്ടുന്നു. PALAKKAD CPM പരിഗണനയിൽ മുൻ MP NN Krishnadas മുതൽ CPM യുവനേതാവ് നിതിൻ കണിച്ചേരി വരെയുണ്ട്. എന്നാൽ ഒരു താരപരിവേഷമുള്ള സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം ശക്തമായാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ MV Nikesh കുമാറിന് തന്നെ നറുക്ക് വീഴാനാണ് സാധ്യത. 2019-ൽ 3859 വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ PALAKKAD നിന്ന് വിജയിച്ചത്. BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന PALAKKAD നിയമസഭാ മണ്ഡലത്തിൽ BJP വിജയിക്കാതിരിക്കാൻ CPM വോട്ടുകളും ഷാഫിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഇങ്ങനെ വോട്ട് മറിയാനുള്ള സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിലാണ് പരമാവധി വോട്ട് പിടിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയെ CPM തേടുന്നത്. 2016-ൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച MV Nikesh Kumar 2462 വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥി KM ഷാജിയോട് പരാജയപ്പെട്ടത്. ഇതിനുശേഷം തിരിച്ച് മാധ്യമപ്രവർത്തനത്തിലേക്ക് മടങ്ങിയ Nikesh Kumar ചെറിയ ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. CPM-ൽ ഒരു കാലത്ത് തലയെടുപ്പുള്ള ഗജവീരനെ പോലെ വിരാജിച്ചിരുന്ന MV രാഘവന്റെ പുത്രൻ കളത്തിലിറങ്ങുമ്പോൾ അണികളെ പോലെ എതിരാളികളും ആകാംക്ഷയിലാണ്.